Hello, welcome back. Pick and മിക്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളൊക്കെ സ്കൂളിൽ പോകാനുള്ളവർക്ക് രാവിലെ എന്നൊരു കൺഫ്യൂഷനായിരിക്കും, അവർക്ക് എന്താ ഇന്ന് ലഞ്ച് കൊടുത്തു വിടുക എന്നുള്ളത്. അങ്ങനെയുള്ളവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയുടെ വീഡിയോ ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഞാനിപ്പോൾ ഇന്ന് തയ്യാറാക്കി കാണിക്കുന്നത് ടൊമാറ്റോ റൈസാണ്. അതിന് വേണ്ടിയിട്ട് ബസ്മതി റൈസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ബസ്മതി റൈസ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരി അത് ഉപയോഗിച്ചാലും മതി. ഞാനിപ്പോൾ ഒരു കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. അതൊരു 10 മിനിറ്റോളം സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ബസ്മതി റൈസ് കുക്കായതിന് ശേഷം നമുക്കതൊന്ന് ഊറ്റിയിട്ട് മാറ്റിയേക്കാം. ഞാനിപ്പോൾ വെള്ളത്തിൽ ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. വേറെ നാരങ്ങ നീരോ അല്ലാന്നുണ്ടെങ്കിൽ ഓയിലോ അങ്ങനെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ റൈസ് ഒന്ന് കുക്ക് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ഒലീവ് ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഒലീവ് ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുത്തു. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ 2 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മളതിലേക്ക് ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളെ lunch box recipe ആയതുകൊണ്ട് അധികം എരിവൊന്നും എടുക്കുന്നില്ല. ഒരു പച്ചമുളക് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മളതൊന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പീനട്ടാണ്. ഇനിയിപ്പോൾ പീനട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പൊട്ടുകടല അങ്ങനെയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാഷ്യൂനട്ടാണ്. കാഷ്യൂനട്ട് കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതൊന്ന് ബ്രൗൺ കളറാകുന്നത് വരേക്കും വഴറ്റി കൊടുക്കാം. ബ്രൗൺ കളറായതിന് ശേഷം നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരല്പം കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു പിഞ്ച് കായം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരേക്കും വഴറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ഒരു വലിയ തക്കാളി മിക്സിയുടെ ചെറിയ ജാറിൽ നല്ലപോലെ അരച്ചെടുത്തിട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയ തക്കാളിക്ക് പകരം 2 മീഡിയം സൈസ് തക്കാളി എടുത്താലും മതി. എന്നിട്ട് നമുക്ക് ആ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരേക്കും വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ റൈസ് കുക്ക് ചെയ്ത സമയത്ത് ഉപ്പിട്ട് കൊടുത്തതാണ്. പിന്നെ നമ്മൾ മസാലയിലേക്കുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾക്ക് തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയതിന് ശേഷം കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന റൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം 2-ഓ 3-ഓ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കവർ ചെയ്ത് വേവിച്ചെടുക്കാം. പിന്നെ നമ്മൾ ഒരല്പം മല്ലിച്ചപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റിലുള്ള tomato rice ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബായ്.